എന്നോട് സാരി. എന്തായാലും നീ ഉടുക്കുന്നതിനെക്കാട്ടി നല്ല ഭംഗിയുണ്ട് മെറിലിനുടുത്തപ്പം.
രവി, തീവണ്ടി ആപ്പീസിൽ കണ്ടുന്ന് പലരും പറഞ്ഞു. ഇപ്പോഴാണോ വീട്ടിലേക്ക് വരാൻ തോന്നിയത്?
അളിയൻ തീവണ്ടി ആഫീസിൽ നിന്നാണോ പറഞ്ഞത്?
അല്ല, ഞാൻ എന്റെ വീട്ടിൽ നിന്നാ വന്നേ.
സിദ്ധു.
ആ, സത്യമായിട്ടും.
ഈ- ഈ രവി ആരാ?
ആ
ഈ തീവണ്ടി ആപ്പീസ് എന്ന് വെച്ചാ എന്തുവാ?
റെയിൽവേ സ്റ്റേഷൻ കൊച്ചേ.
മെർലിൻ ചേച്ചി, എന്നാ പിന്നെ അങ്ങനെ അങ്ങ് പറഞ്ഞാ പോരായിരുന്നാ?
എന്തായാലും എന്റെ കാത്തിരിപ്പിന് ഈ സന്ധ്യ അവസാനം ഇട്ടു. എന്റെ എഴുത്തുകളൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടില്ലേ?
അതെ.
വെയിറ്റ് വെയിറ്റ്, എന്താണ് നോക്കട്ടെ.
ഇന്നലെ പൂമുഖപ്പടിയില് അഞ്ചലോട്ടക്കാരനെ കാത്ത് ഞാൻ ഒരുപാട് നേരം ഇരുന്നു. പക്ഷേ എഴുത്തുകളൊന്നും വന്നില്ല.
അമ്മായിക്ക് എന്തെങ്കിലും മനസ്സിലായോ?
നിനക്കെന്തെങ്കിലും മനസ്സിലായ?
ചേട്ടാ, എവിടോടി കാര്യം പറയുന്നേ?
കൊച്ചേ, അഞ്ചലോട്ടക്കാരൻ പണ്ട് പോസ്റ്റ്മാനെ അങ്ങനെയാ പറയുന്നേ. അങ്ങനെ ഒരു പേരൂടെ ഉണ്ട് അഞ്ചലോട്ടക്കാരൻ.
അങ്ങനെ ഒരു പേരുണ്ടല്ലേ?
ആ, അങ്ങനെയൊക്കെ ഉണ്ട്.
രവി ഇന്ന് എത്തിയതല്ലേ ഉള്ളൂ. കുളം നല്ല വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. വേഗം കുളിച്ചിട്ട് വാ, നമുക്ക് അത്താഴം കഴിക്കാം. എനിക്ക് കുറച്ചുകൂടി എഴുതാനുണ്ട്. ഞാൻ പോയി വരട്ടെ?
ഓ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇതൊക്കെ എന്തിനാ എന്റെ അടുത്ത് പറയുന്നേ?
എനിക്ക് മനസ്സിലാവില്ല, എന്തിനാ പറയുന്നേ?
എടാ, നിങ്ങൾക്ക് ഇതുവരെ ഒന്നും മനസ്സിലായില്ലേ?
ഇല്ല.
ഇത്രയും നേരം അവള് വെയിറ്റ് ചെയ്തോണ്ടിരുന്നത് ഇവനാണെന്ന്. അമ്മായി എടേ,
ഈ രവി എന്നാരോ പറഞ്ഞല്ലോ, അതാരാ അപ്പോ?
പൊന്നു, അവള് വീണപ്പോ അവളെ കിളി പോയി. അതാണ് അവളിങ്ങനെയൊക്കെ സംസാരിക്കണത്.
ശ്ശോ, എന്റെ ദൈവമേ, ഇനിയിപ്പോ നമ്മൾ എന്തോ ചെയ്യും?
എന്തായാലും ഇതൊരു പൊളി പൊളിക്കാം, ബോറടിച്ചിരിക്കരുത്.
മഴ പെയ്ത് തോർന്ന രാത്രിയിൽ ഇടനാഴിയിൽ ഒരു മഴപ്പക്ഷിയെപ്പോലെ ഞാനിരുന്നു. അവൻ്റെ വിരലുകൾ എനിക്കപ്പോൾ ഓർമ്മ വന്നു. മഴയിൽ നനഞ്ഞ വിരലുകൾ കൊണ്ട് അവൻ എന്നെ തൊട്ടു. മഴത്തുള്ളികൾ തൊടുന്നത് പോലെ.
അതെ മെർലിനെ,
അടുക്കളപ്പുറത്ത് കുട്ടിക്ക് പണിയൊന്നുമില്ലേ? ഞാൻ പലവട്ടം പറഞ്ഞിരിക്കണു ഞാൻ എഴുതുമ്പോ എന്നെ ശല്യപ്പെടുത്തരുതെന്ന്.
അതെ, കുടിക്കാൻ എന്തെങ്കിലും സംഭാരം, നാരങ്ങ വെള്ളം അങ്ങനെ എന്തെങ്കിലും?
വേണ്ട, ഊണിന് മാമ്പഴ പുളിശ്ശേരി തയ്യാറാക്കണമെന്ന് കുഞ്ഞാത്തോളിനോട് പറഞ്ഞോളൂ.
ഞാനാ കുഞ്ഞാത്തോല?
നീയാണാ കുഞ്ഞാ തോല്?
ഞാനല്ലേ ഇവിടുത്തെ കുഞ്ഞ്.
തോലില്ലല്ലോ. തരുടി.
പിന്നെ രവി,
രവിയാ? ഏത് രവി?
ഇത്രയും നേരം സിദ്ധുവിനെ നോക്കിയല്ലേ രവി രവി എന്ന് വിളിച്ചത്. അപ്പൊ സിദ്ധു തന്നെ ആയിരിക്കും രവി.
എന്റെ കഥയെ വാരികയിൽ പ്രസിദ്ധീകരിക്കാന്ന് പത്രാധിപര് പറഞ്ഞിട്ടുണ്ട്. ഏത് കഥയാന്ന് രവിക്കറിയോ? നമ്മുടെ കഥയാ. നമ്മൾ പണ്ട് പാടത്ത് വയൽപ്പൂക്കൾ പറിക്കാൻ പോകുന്നതും മൂവാണ്ടമാവിന്റെ കൊമ്പിന്ന് രവി എനിക്ക് ഒരു കൊല മാമ്പഴം പറിച്ചെന്ന് നോക്കിയില്ലേ, അതാ. എന്നാലും രവി എന്തിനാ അന്ന് പ്രേമലേഖനം അപർണയുടെ കയ്യിൽ കൊടുത്തുവിട്ടത്? നേരിട്ട് തന്നാ ഞാൻ വാങ്ങില്ല എന്ന് വിചാരിച്ചോ?
ലച്ചു, സത്യമായിട്ട് എനിക്ക് ലവ് ലെറ്ററും അപർണയൊന്നും അറിയത്തില്ല കേട്ടോ, സത്യം.
കേശുവേ, ഇതേതോ എഴുത്തുകാരിയുടെ പ്രേതം കൂടിയതാണ്.
ഓ,
പിന്നെ
പഴത്തൊലി ചവിട്ടി വീണ് കഴിഞ്ഞാൽ എങ്ങനെയാണ് പ്രേതം കയറണത്? Medical miracle.
അതെ, നമ്മുടെ ഹലോ ഹലോ ബഷീറൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഓ,
ഉവ്വ്. വിളിച്ചിട്ട് കുറച്ചേരം സംസാരിച്ചു. എവിടെയെന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു എഴുത്തിലാണെന്ന് പറഞ്ഞു.
അപ്പോ ഒരുപാട് തമാശകളും പറഞ്ഞിട്ടുണ്ടാവല്ലോ.
പിന്നെ ഞാൻ ചിരിച്ചിരിച്ചിരിച്ച് എന്റെ ഊപ്പാട് വഞ്ഞു വന്നില്ലേ. ഈ കുറച്ച് കഴിയുമ്പോ വിളിക്കും, പെട്ടെന്ന് എഴുതി തീർന്നാ സംസാരിക്കാം.
കേശുവേ, ഏത് ബഷീർക്കടാ?
ആ ബേപ്പൂർ സുൽത്താൻ.
പിന്നെ രവി, എനിക്ക് ഒരു കാര്യം കൂടി പറയാനുണ്ട്.
അ- അതെ, ആ എഴുത്തില് ഒന്ന് രണ്ട് അക്ഷരത്തെറ്റുണ്ട്, അതാദ്യം ക്ലിയർ ചെയ്യും, എന്നിട്ട് നമുക്ക് രവിയുടെ അടുത്ത് സംസാരിക്കാം.
ആ തന്നെ തന്നെ, അതിനകത്ത് മൊത്തം അക്ഷരം തെറ്റാ. അവിടെ നോക്കിയേ, മറ്റേ ഇത്ര മാറി ഇപ്രായി നോക്ക്.
അതെ. രവി ഒന്നിങ്ങ് വന്നേ,
എന്റെ പൊന്നു ലച്ചു, എനിക്ക് ഈ പറഞ്ഞ അപർണ അറിഞ്ഞൂടാ.
വാടാ ഇങ്ങോട്ട്.
പോയിട്ട് വരാവേ.
അല്ലേ?
വാ.
അതേ.
കേശവൻ എന്താ ഇവിടെ നിൽക്കുന്നേ? മുറിച്ചെറുക്കന്റെ അധികാരം കാണിക്കാനാണെങ്കിൽ ഇവിടെ നിൽക്കണ്ട. നമ്മുടെ കല്യാണത്തിന്റെ കാര്യമൊന്നും നടക്കില്ല. അമ്മാവനോട് പറഞ്ഞോളൂ. എന്നാ കേശവൻ ചെന്നാട്ടെ.
ഓ.